എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പച്ചമാങ്ങയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പച്ചമാങ്ങയല്ല, മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി.
നമ്മുടെ പച്ചമാങ്ങ അതേണ്ടേ. അപ്പോൾ ഈ മാങ്ങ കൊണ്ടാണ് അച്ചാറിടാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു മാങ്ങ തന്നെ അര കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
ഞാനപ്പോൾ സാധാരണ രീതിയിൽ മാങ്ങാച്ചാർ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളത് തന്നെ എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സാധനമാണ് ഇതിനകത്ത് ചേർത്ത് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പം നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
മാങ്ങ ഒക്കെ കഷ്ണങ്ങളാക്കി അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും പെട്ടെന്നൊരു കൈ കണ്ടോ, അണ്ണച്ചി വന്നിട്ട് അണ്ണച്ചിക്ക് ഒരു കഷ്ണം മാങ്ങ തിന്നണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ പറഞ്ഞു കുറച്ച് ഉപ്പെടുത്ത് തിന്നാൻ പറഞ്ഞ്. അങ്ങനെ ഉപ്പൊക്കെ എടുത്ത് ആൾ തിന്നുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ ഉമ്മച്ചി ഇങ്ങനെ മാങ്ങയൊക്കെ അരിയുമായിരുന്നു. പിന്നെ അത്തായി ഇടയ്ക്ക് മാങ്ങയൊക്കെ അരിയാൻ അത്തായിക്ക് ഇഷ്ടമായതുകൊണ്ട് വീട്ടിൽ അത്തായി അരിയുമ്പം ഞാനിങ്ങനെ പോയി മാങ്ങാ കഷ്ണം എടുത്ത് ഉപ്പൊക്കെ കൂട്ടി തിന്നുമായിരുന്നു. പക്ഷേ സ്വന്തമായിട്ട് അരിയുമ്പോൾ എന്തോ മാങ്ങ എടുത്ത് തിന്നാൻ തോന്നത്തില്ല, അച്ചാർ ഇടണം ഇടണമെന്നുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ ഒരുവിധം ഒരു മീഡിയം വലിപ്പത്തിലാണ് ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തത്. പിന്നെ ഞാൻ തൊലിയൊന്നും കളഞ്ഞില്ല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് ഞാനിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അതല്ല തവി കൊണ്ട് വേണമെങ്കിൽ ഇളക്കാം. ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുമ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തും ഇങ്ങനെ നല്ലപോലെ ഇതാവുന്നുണ്ട്. പിന്നെ കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ അതേ കൂട്ടൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്നില്ലായിരുന്നു. ആ ഒരു സൈഡിലോട്ട് തന്നെ ഇങ്ങനെ മഞ്ഞൾപ്പൊടി നിൽക്കുമായിരുന്നു. അവസാനം ഞാൻ സ്പൂൺ എടുത്ത് തന്നെ ഇളക്കി ഇളക്കി എല്ലാ ഭാഗങ്ങളിലേക്കും ആ മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാങ്ങാച്ചാറ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേറെ സംഭവങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചീനിച്ചട്ടി എടുത്തിട്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാ ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, അത് ചേർത്തിട്ട് ഗ്യാസേലോട്ട് വെച്ച് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കടുക് മാങ്ങാച്ചാറിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതേണ്ട കടുകൊക്കെ കണ്ടോ പൊട്ടി വരുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം. കടുക് പൊട്ടുമ്പോൾ നല്ലൊരു സൗണ്ടൊക്കെയാണ്. അങ്ങനെ കണ്ടോ എല്ലാം ഒന്ന് നല്ലൊരു സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടത് വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കണം, അല്ലേ അത് കരിഞ്ഞു പോകത്തില്ലേ. മാറ്റിയതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കതൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ആ പാത്രത്തിൽ തന്നെ ഗ്യാസേ വെച്ച് കൊടുത്തതിന് ശേഷം നല്ലെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ നല്ലെണ്ണയാണ്. അപ്പോൾ എണ്ണയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കടുക് പൊടിച്ച് വെച്ചത് കൊണ്ട് തന്നെ അതിലും കുറച്ച് കുറവാണ് കടുക് എടുത്തത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് എടുക്കുന്നത്. ഒരു പത്ത് പതിനൊന്ന് വെളുത്തുള്ളി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനൊന്ന് കഷ്ണമാക്കിയാണ് എടുക്കുന്നത്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് അച്ചാറിന് വേണ്ട കരിയാപ്പിലയാണ്.
കാരണം കരിയാപ്പില ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ആ കരിയാപ്പില എണ്ണയ്ക്കകത്തൊക്കെ മൊരിഞ്ഞ് കിടക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കായം കൂടെ, കട്ടക്കായമാണ്, കട്ടക്കായം കൂടെ ചേർത്തൊന്ന് കൊടുക്കുന്നുണ്ട്. ആ എണ്ണയ്ക്കകത്ത് കിടക്കുമ്പോൾ ആ കായമൊക്കെ ഒന്ന് അലുത്ത് കിട്ടുമല്ലോ, അതിന് വേണ്ടി. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് കിട്ടിയപ്പം ഞാൻ എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ്. രണ്ടും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വീതം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ പൊടിയെല്ലാം കൂടെ ആ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. അങ്ങനെ മൂത്ത് കിട്ടുമ്പോഴാണ് ആ മാങ്ങാച്ചാറിനൊരു ടേസ്റ്റൊക്കെ ആകുന്നത്. അപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പുളിയില്ല അതനുസരിച്ച് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച മാങ്ങയുണ്ടല്ലോ, ആ മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞപ്പൊടി മാങ്ങയ്ക്കകത്ത് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പൊടി മൂപ്പിക്കാൻ നേരത്ത് മഞ്ഞപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി ഇളക്കി തവി കൊണ്ടൊന്ന് കൊടുക്കണം. ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ടൊരു ബാലൻസ് ഒരു കൈ ഫോണും ഒരു കൈ തവിയും വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചേക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു നുള്ള് പഞ്ചസാരയും കൂടെ, എനിക്ക് ഇച്ചിരി പഞ്ചസാര വേണമെന്ന് തോന്നി ഒരു നുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ച കടുകും ജീരകവും ഉലുവയൊക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് അവസാനം അങ്ങോട്ട് കൊട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആ അതിൻ്റെ ആ ഫ്ലേവറെല്ലാം കൂടെ ഇറങ്ങിയിട്ടുള്ള ആ ഒരു മണവും, പിന്നെ അകത്തേലെ ഒരു കഷ്ണം ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഉടനെ തന്നെ തീയൊക്കെ ഓഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ അച്ചാർ ദേണ്ടേ നല്ല കിടുക്കാച്ചിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ കണ്ടോ അടിയിലിങ്ങനെ ഇറങ്ങിയിട്ട് നല്ല ചോറിൻ്റെ കൂടെയൊക്കെ ആണേലും, ഇവിടെ പിന്നെ അണ്ണച്ചി അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഇത് തൊട്ട് കൂട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന മാങ്ങയുടെയൊക്കെ അളവനുസരിച്ച് നമ്മൾ പൊടികളൊക്കെ കൂട്ടിയും കുറച്ചും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇരിക്കും തോറും ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് ഒന്നിനൊന്ന് കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി രേഖപ്പെടുത്തണം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പം വീണ്ടും വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. ബായ്.